ഹലോ, അന്വേഷിക്ക് സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ എൻ്റെ ഹസ്ബൻഡിന് ഞാൻ ഒരു തുണ്ട് കൊടുത്തു. കടന്നു ചിന്തിക്കണ്ട, ഈ തുണ്ട് വേറെ തുണ്ടാണ്. ആ ഷിഫ്റ്റും കഴിഞ്ഞ് വന്നിട്ടുണ്ടായിരുന്നുള്ളായിരുന്നു കേട്ടോ. പോയി മൈക്രോവേവ് തുറന്നു നോക്കാനായിരുന്നു കേട്ടോ ഞാൻ അതിൽ എഴുതിയിട്ടുണ്ടായിരുന്നത്. ഈ ടെൻ ടാങ്. ആദ്യം തന്നെ ഞാൻ ഫുഡ് കൊടുത്തു കേട്ടോ. ഫുഡ് ഇഷ്ടമല്ലാത്തതായിട്ട് ആരാണുള്ളത്? ഞാൻ ചപ്പാത്തിയും ചിക്കൻ കറിയാണ് ഉണ്ടാക്കി കൊടുത്തത്. അതിൻ്റെ അകത്ത് വേറെ തുണ്ടുണ്ട്, പുള്ളി കണ്ടില്ല, ഞാൻ എടുക്കാൻ പറഞ്ഞു. ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് ബുക്ക് ഷെൽഫ് പോയി നോക്കാനാണ് പറഞ്ഞത്. ഫുഡ് കഴിക്കാതെ പുള്ളി ഓടാനായിട്ട് നോക്കി, ഞാൻ സമ്മതിച്ചു. എന്നും നല്ല സ്ലോയിൽ കഴിക്കുന്ന ആൾ മാക്ക് മാക്കാതെ നടിച്ച് പെട്ടെന്ന് കഴിച്ചു തീർത്തു കേട്ടോ.
റീഡിങ് എടുക്കാൻ.
അങ്ങനെ ബുക്ക് ഷെൽഫ് നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അവിടെ നിന്നും അതാ കണ്ടുപിടിച്ചു ഒരു കാർഡ്. പൊതുവെ വായിക്കാൻ നല്ല മടിയുള്ള മനുഷ്യനായതുകൊണ്ട് തന്നെ ഞാൻ ഒരു എസ്സേ തന്നെ എഴുതിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് മൊത്തം വായിച്ചിട്ട് പോയാൽ എന്ന് പറഞ്ഞു. അവിടുത്തെ കുട്ടിക്ക് വേറൊരു പുതിയ തുണ്ട് കിട്ടി.
Lovely words.
അതിൽ എഴുതിയിരുന്നത് ക്യാബിനറ്റ് ടേബിൾ പോയി നോക്കാൻ വേണ്ടിയിട്ടായിരുന്നു കേട്ടോ. റൂമിലെ
Okay.
Chocolate കൊടുക്കണമെന്ന് എനിക്കുണ്ടായിരുന്നു കേട്ടോ. ഈ മനുഷ്യൻ ഡയറ്റിലായതുകൊണ്ട് ഞാൻ പ്രോട്ടീൻ ബാർ മേടിച്ചു കൊടുക്കണം.
Protein അവസ്ഥയാണ്.
അല്ലെങ്കിൽ നാളെ പറയും നീ കാരണം എൻ്റെ ഡയറ്റ് സ്പോയിലായിന്ന്.
Protein bar ഇവിടെ ഉണ്ടല്ലോ.
തുണ്ടുകൾ ഇവിടെ തീരുന്നില്ല. വീണ്ടും കിട്ടിയ ഒരു തുണ്ട്. അതിലേ ഞാൻ എഴുതിയിട്ടുണ്ടായിരുന്നത് അത് കഴിച്ചതിന് ശേഷം പോയി ബാൽക്കണി നോക്കാനായിരുന്നു കേട്ടോ. ആളത് കഴിച്ചു, എനിക്ക് തന്നൊരു ബൈറ്റ്.
ഹായ്, അതാ കിടക്കുന്നു എന്റെ ഗിഫ്റ്റ്.
ആ ഒരു ഗിഫ്റ്റ് ബോക്സിനുള്ളിൽ എന്താണുള്ളതെന്ന് ഒരു ഐഡിയയും കിട്ടരുത്, അതായിരുന്നു കേട്ടോ എൻ്റെ ഉദ്ദേശം. ഗിഫ്റ്റ് പേപ്പറൊക്കെ എടുത്ത് പൊളിച്ച് കളഞ്ഞപ്പോഴത്തേനും അതിന്റെ ഉള്ളിൽ ഒരു കിച്ചണിൽ യൂസ് ചെയ്യുന്ന ചോപ്പറിന്റെ ബോക്സ് ആയിരുന്നു കേട്ടോ.
ഗിഫ്റ്റ്. സത്യം പറഞ്ഞാൽ ഭയങ്കര കൺഫ്യൂസ്ഡ് ആയിരുന്നു ഞാൻ. ഫോർട്ടി സിക്സ് എം എം വേണോ ഫോർട്ടി ഫോർ എം എം വേണോ എന്നുള്ളത്. ഫോർട്ടി സിക്സ് എം എം കുറച്ച് വലുതാന്നൊക്കെ യൂട്യൂബ് വീഡിയോസിൽ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ആൾക്കത് പെർഫെക്റ്റ് ആയിരുന്നു.
തുണ്ടുകൾ ഇവിടെ കഴിയുന്നില്ല, ഒരു തുണ്ടും കൂടെ ഉണ്ട്.
അതിൽ ഞാൻ ചിക്കനോട് പറഞ്ഞത് നേരെ സ്റ്റോറേജ് റൂമിൽ പോയി നോക്കാൻ വേണ്ടിയിട്ടാണ്.
അടുത്തൊരു കഴിഞ്ഞ ആനിവേഴ്സറിക്ക് ഞാൻ ഒരു ഷൂസ് മേടിച്ചു കൊടുത്തു.
നൈക്കിയുടെ ഷൂസ് ആയിരുന്നു കേട്ടോ ഞാൻ കൊടുത്തത്.
അത് ബ്ലാക്ക് കളർ ആയിരുന്നു കേട്ടോ. ഒരു വർഷം എടുത്തു അത് ഇടാൻ വേണ്ടി. ഞാൻ വിചാരിച്ചു ഈ പ്രാവശ്യം എന്തായാലും കളർഫുൾ ആയിട്ടുള്ള ഒരു സാധനം തന്നെ മേടിച്ചു.
കൊടുക്കാം.
ഇപ്രാവശ്യം കളർ കുറഞ്ഞത് പോയിട്ട് കുറച്ച് കളർ കൂടിയെങ്കിലും.
എന്റെ മോനെ, ഞാരക കളറാണല്ലോ, ഞാരക കളർ.
So I was so excited. എങ്ങനെയാണ് പുള്ളി ആ ഒരു ഷൂസ് എടുക്കുന്നത്, ഇനി ഇടുവോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. സോ ഞാൻ അത് തുണ്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതിനെക്കുറിച്ച് പുള്ളിക്ക് എന്താണ് തോന്നുന്നത് ഹോണസ്റ്റ് ആയിട്ട് പറയണമെന്ന്.
സംഭവം ഞാനിതൊക്കെ മേടിച്ചു കൊടുത്തെങ്കിലും പുള്ളി എനിക്ക് ഗിഫ്റ്റ് ചെയ്ത സാധനം ഉണ്ടല്ലോ, ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു സാധനമാണ്.
പറ എന്തേലും.
അടിപൊളിയായിട്ടുണ്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. കളറ് കൊള്ളാം. ഞാനിങ്ങനെയൊക്കെ ആഗ്രഹമുണ്ട്, പക്ഷെ ഞാനായിട്ട് വാങ്ങിക്കത്തില്ല.
ആ ഒരു ഗാഡ്ജറ്റിനെ കുറിച്ച് വലിയ വിവരം ഉണ്ടായിരുന്ന ഒരാളല്ല കേട്ടോ ഞാൻ. ഒരു രണ്ട് മാസമൊക്കെ ആയിട്ടുള്ളൂ അതിനെക്കുറിച്ച് ഞാൻ അറിഞ്ഞിട്ട്.
ബട്ട് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
പക്ഷെ അന്നേരം മുതൽ എനിക്ക് സ്വന്തമാക്കണം എന്നുണ്ട്. അറ്റ് ലാസ്റ്റ് ഞാൻ സ്വന്തമാക്കി.
പൊളിച്ചു. Thank you, thank you very much.
അത് ഞാൻ അടുത്ത വീഡിയോയിൽ എന്താണെന്ന് കാണിക്കാം കേട്ടോ.